തിരുവനന്തപുരം ജില്ലയിൽ 5 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കും. തിരുവനന്തപുരം ജില്ലയിൽ neyyattinkara താലൂക്കിൽ കുളത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും ഗവൺമെന്റ് ആർട്സ് കോളേജിനും സമീപം അരിവല്ലൂർ ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ Bus Route ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 2 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റൗട്ട് നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പും നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാൾ നൽകിയിരിക്കുന്നു. 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഫസ്റ്റ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമുകളിലും വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. ഈ 2 ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി കുഴൽ കിണറും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു.
ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ കോവളം കാരോട് ബൈപ്പാസിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ വീടിനെയും സ്ഥലത്തിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8606266093. നമ്പർ ഒരിക്കൽ കൂടി, 8606266093.